ഒരിക്കലൊരു വീട്ടിലേക്ക് എന്നെ ആ വീട്ടിലെ മൂത്ത മകൻ എന്നെ വിളിച്ചു, അച്ഛൻ ഈ വീട്ടിലേക്കൊന്ന് വരണം. അങ്ങനെ ഞാൻ ആ വീട്ടിലേക്ക് ചെന്നു. ചെന്ന് കണ്ട കാഴ്ച വളരെ വളരെ പരിതാപകരമായിരുന്നു. ആ വീട് തല്ലിപ്പൊളിച്ചിരിക്കുന്നു. ആ വീടിൻ്റെ ജനല വാതിലുകൾ എല്ലാം പൊട്ടിച്ചിരിക്കുന്നു. ആ വീട്ടിലെ എല്ലാ പാത്രങ്ങളും പുറത്തേക്ക് എറിഞ്ഞിരിക്കുന്നു. ആ വീട്ടിലെ മേശ എല്ലാ സാധനങ്ങളും തകർത്തിരിക്കുന്നു. വലിയ വേദനയോടെ ഞാൻ ചോദിച്ചു, എന്താ പറ്റിയത്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ മദ്യപാനിയായ എൻ്റെ അപ്പൻ ചെയ്തതാണ് അച്ചു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ മദ്യപാനത്തിൻ്റെ ദുരന്തം ഒരുപാട് കണ്ട ഒരാളാണ്. എന്നാൽ ഈ അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറിക്കഴിഞ്ഞു ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ഒരു കുടുംബത്തിൽ വരുത്തി വെക്കുന്ന അവസ്ഥ. ആ വീട്ടിലെ മാതാപിതാക്കൾ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്, അച്ഛാ, അവൻ എൻ്റെ വീട് കത്തിച്ചു. ഇത് ജനലൊക്കെ അടിച്ചു പൊട്ടിച്ച അവസ്ഥയാണെങ്കിൽ ഇപ്പൊ ലഹരി ഉപയോഗിക്കുന്ന മകൻ ചെയ്തത് ആ വീട് അങ്ങ് കത്തിച്ചു കളഞ്ഞു. വലിയ വേദനയോട് ആ പേരൻസ് പറയാം, എല്ലാം കത്തിപ്പോയി, TV, computer, എല്ലാ സാധനങ്ങളും കത്തിപ്പോയി, ഉരുകി ഒലിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഈ മകൻ്റെ ഭ്രാന്തമായ ഒരു പ്രവർത്തനം മൂലം. മദ്യം ലഹരി ഒക്കെ നിർത്തിയ ഒരു മകൻ്റെ വീട്ടിലേക്ക് ഒരിക്കൽ അവൻ എന്നെ കൊണ്ടുപോയി. ഞാൻ അവൻ്റെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ വീടിന് കതകില്ല, അടുക്കള പുറത്താണ്, അടുക്കളയ്ക്ക് കതകില്ല. ആ വീടിൻ്റെ ഒരു റൂമിനും കതകില്ല, എല്ലാം വെറുതെ കർട്ടൻ മാത്രം ഇട്ടിരിക്കുക, ഒരു കൊച്ചു വീട്. അപ്പൊ ഞാൻ ചോദിച്ചു, എടാ ഇതിന് ഒറ്റണത്തിന് കതകില്ലല്ലോ മോനെ. അപ്പൊ അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഇതൊക്കെ ഞാൻ തകർത്ത് തരിപ്പണമാക്കി വെച്ചതാ. ലഹരി ഉപയോഗിക്കുന്ന മക്കള് മൂലം ഉണ്ടാകുന്ന ദുരന്തം അനുഭവിക്കുന്ന പാരൻസിൻ്റെ, മാതാപിതാക്കളുടെ ഒരു വേദന, അത് മാത്രമായിരുന്നു ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ആ സ്ഥിതിക്കും ഇപ്പോൾ മാറ്റം വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്തിരുന്ന് യാത്ര ചെയ്യുന്ന വ്യക്തി ബസ്സിൽ, നമ്മുടെ ട്രെയിനിൽ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി, നമുക്കറിഞ്ഞുകൂടാ അടുത്ത നിമിഷത്തിൽ അയാൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. ലഹരി കിട്ടാതെ ആ മനുഷ്യൻ എന്തൊക്കെയാണ് ചെയ്തു വെക്കാൻ പോകുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മുടെ അടുത്തേക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കുവെക്കാനായി ഒരു മകൻ കടന്നു വരികയാണ്. അവന് എന്തൊക്കെ സാമൂഹ്യ പ്രശ്നങ്ങളാണ് അവൻ അനുഭവിക്കേണ്ടി വന്നത് എന്ന് അവൻ്റെ അനുഭവം കൊണ്ട് അവൻ സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ ലഹരി ആരും ഉപയോഗിക്കുന്നില്ല, എൻ്റെ മക്കൾ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല എന്ന് ആർക്കും പറയാൻ സാധിക്കുകയില്ല. കാരണം കുഴപ്പം എപ്പോൾ വേണമെങ്കിലും അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു വരാം എന്നുള്ളതാണ് സത്യം.
ആ മകന്റെ അനുഭവം നമുക്ക് കേൾക്കാം.
ഞങ്ങൾ മെയിനായിട്ട് ന്യൂ ഇയറിനൊക്കെ വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ എടുത്ത് ഉപയോഗിക്കണ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് MDMA ഞങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു. ഞങ്ങളൊരു 12:30 1 മണി അടുത്തായി തുടങ്ങി ന്യൂ ഇയറിന്. അപ്പൊ MDMA വരാൻ നേരം വൈകി. കൂട്ടുകാരെടുക്കാൻ പോയത്. അവ എടുത്ത് വന്ന് ഞങ്ങൾ ഉപയോഗിച്ച് ഞാൻ എൻ്റെ ലൈനിന് എൻ്റെ ലവർക്ക് ഞാനൊരു സർപ്രൈസ് കൊടുക്കാൻ പോയത് രാത്രി. അവളെ വീട്ടിലേക്ക് പോയി അവളെ കണ്ടു, ജസ്റ്റ് ന്യൂ ഇയർ വിഷ് ചെയ്തു, ഹഗ് ചെയ്തു. ഹഗ് ചെയ്ത് നേരെ തിരിച്ചിറങ്ങി വന്നതാ. അപ്പൊ ഞാൻ റോട്ടിൽ കൂടെ ബൈക്കും വരുമ്പോ പതുക്കെ വന്നു പറഞ്ഞത്. ഞാൻ നല്ല അടിച്ച് നല്ല മൂടാർന്ന കാരണം പതുക്കെ ഓടിച്ചു പറഞ്ഞ വണ്ടി. അപ്പൊ എന്റെ മുന്നിലേക്ക് ഒരു വഴിന്ന് അറിയണ കൂട്ടാനാ വിചാരിച്ച് സത്യം നിർത്താൻ പോയത്. ഒരുത്തൻ എന്താ പറയാ, ഒരു ബോധമില്ലാണ്ട് എന്റെ മേത്തേക്ക് ഇങ്ങനെ രണ്ട് കൈ ഉയർത്തി സോംബികളൊക്കെ വരണ പോലെ എൻ്റെ അടുത്തേക്ക് വന്നു ബൈക്കിന് മേലേക്ക്. എന്നിട്ട് എന്റെ മോന്തേമ ഒരു അടി അടിച്ചു ആദ്യം തന്നെ. എന്നിട്ട് അവൻ കഴുത്തി കയറി പിടിച്ചു തുടങ്ങി. അപ്പോഴേക്കും അതിൻ്റെ അകത്തുനിന്ന് കുറെ പിള്ളേര് എന്നെ വന്ന് കയറി പിടിച്ചു. എന്നിട്ട് അവൻ വേറെ പിള്ളേര് പറഞ്ഞു അവൻ കുറെ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട്, അത് കാരണമാണ് അവൻ ആരാന്നറിയാണ്ട് ചെയ്താന്ന് പറഞ്ഞു. വേറെ ഒരുത്തന്റെ ഷോളർമ കയറി പിടിച്ചിട്ട് പറഞ്ഞു എനിക്കിതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ വന്ന് ഇവിടെ തന്നെ തീർത്തോളാൻ പറഞ്ഞു. സാമൂഹ്യത്തിൽ നമ്മൾ എങ്ങനെ പോയാലും ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കായാലും നമ്മുടെ കൂട്ടുകാർക്കായാലും ഇത് അവരെന്താ ചെയ്യണേന്ന് തന്നെ ആർക്കും ഒരു ഓർമ്മയോ ഒന്നും ഉണ്ടാവില്ല. ഇതേപോലെ ഞങ്ങൾ കാറ്ററിങ് നടത്താറുണ്ട്. കാറ്ററിങ്ങിന് ഇങ്ങനെ പിള്ളേരെ കോണ്ടാക്ട് ചെയ്ത് വിളിച്ച് വർക്കിന് വിടും. അങ്ങനെ വിളിച്ച് വിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മേലെയുള്ള ചേട്ടന്മാര് ഞങ്ങൾക്ക് പൈസ തരാൻ വിട്ടു തുടങ്ങി. ഞങ്ങളെ കുറെ വർക്കിന് വിളിച്ചു കൊണ്ടുപോകും അവര്. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല അവർക്ക് കൊടുക്കാനായിട്ട്. അപ്പൊ അവര് ഞങ്ങൾ പറയും, അവര് ചോദിക്കുമ്പോ തന്നിട്ടില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോ തരാം. അപ്പൊ ഈ പിള്ളേര് നല്ല രീതിക്ക് കഞ്ചാവ് വലിക്കുന്ന പിള്ളേരായിരുന്നു ഈ കാറ്ററിങ്ങിന് വന്ന പിള്ളേര്. അവരുടെ അടുത്ത് പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, വർക്കിന്റെ നേരത്ത് വലിക്കരുത്, വർക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾ വലിച്ചോ, കാരണം ഞങ്ങളും വലിക്കണായ കാരണം അവരുടെ അടുത്ത് പറഞ്ഞു വർക്ക് കഴിഞ്ഞിട്ട് വലിച്ചോളാം അവരുടെ അടുത്ത്. അങ്ങനെ ഇവര് ഡെയിലി യൂസ് ചെയ്ത് ഡെയിലി യൂസ് ചെയ്ത് ഇവര് ബട്ടൺ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. ബട്ടൺ വെച്ചാൽ വട്ടുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. വട്ടുള്ളി ഇട്ടിട്ട് ഇവന്മാര് ഞങ്ങളുടെ അടുത്തേക്ക് കത്തിയും കടാരൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ വർക്കിന്റെ പൈസ തരാൻ പറഞ്ഞിട്ട്. ഞങ്ങളുടെ അവർക്കൊരു 5000 രൂപ ഞങ്ങൾ കൊടുക്കാണ്ടായിരുന്നു. അവര് ഞങ്ങളുടെ അടുത്ത് ചോദിച്ച് അത് അലമ്പായി തുടങ്ങി. കൂട്ടുകാർ തമ്മിൽ ഉന്തും തള്ളായി. പിന്നെ അവസാനം ഒരു ഗ്രൗണ്ടിൽ കിടന്ന് നല്ല ഇടിയായി. അപ്പൊ ഒരുത്തന്റെ ഷർട്ടൊക്കെ കീറി. അവന്റെ ചേട്ടന്മാര് വന്നിട്ട് അവനെ പിടിച്ചോണ്ടേ വീട്ടിക്ക്. ഇത് ഞങ്ങൾ അവിടെ വെച്ച് തീർന്നെന്ന് വിചാരിച്ചത്. പക്ഷെ ഇതിന്റെ പിറ്റേ ദിവസം ഈ പിള്ളേര് പിന്നെയും വന്നേക്കാ, സോറി ചേട്ടാ ഞങ്ങളുടെ കയ്യിൽ തെറ്റ് പറ്റിയതാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലൊരുത്തൻ അവരേക്കാളും വലിയ കിളി ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പിള്ളേരെ വിളിച്ചിട്ട് വാടാ, ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങളത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ അവരൊരു കുന്ന് പിള്ളേര് അവിടെ അപ്പുറത്തെ സൈഡിൽ വന്നു തുടങ്ങി. ചേട്ടന്മാര്, വലിയ ചേട്ടന്മാര്. ഒരു ചെറിയ പ്രശ്നത്തിന് വേണ്ടിയിട്ടാണ് ഇത്ര ചേട്ടന്മാര് വന്നു തുടങ്ങിയത്. ഞങ്ങളുടെ ഇപ്പുറത്ത് ഇവൻ വിളിച്ചു വരുത്തിയ വേറെ ചേട്ടന്മാരായി. അവസാനം ഞങ്ങളത് നോക്കുമ്പോൾ അതൊരു പാർട്ടി വിഷയമായിട്ടാണ് വരണത്. പാർട്ടിയുടെ പേരൊന്നും പറഞ്ഞില്ല, രണ്ട് പാർട്ടിക്കാരായിട്ട് അത് വരണത്. അങ്ങനെ ഈ കൂട്ടുകാരന്റെ ചേട്ടൻ വന്നിട്ട് ഞങ്ങൾക്കത് സോൾവ് ആക്കി തര ചെയ്തത്. നമ്മൾ ഈ ലഹരി എന്താണെന്ന് അറിയാണ്ട് ഉപയോഗിച്ചിട്ട് ഓരോ പ്രശ്നങ്ങൾ നമ്മളറിയാണ്ട് തന്നെ നമുക്ക് തന്നെ വന്നുകൊണ്ടിരിക്കും. അത് കൂട്ടുകാർ മുഖേന വരാം മെയിനായിട്ട്. ഇത് ഉപയോഗിച്ചിട്ട് ഞങ്ങൾ മെയിനായിട്ട് പരിപാടി എന്ന് വെച്ചാൽ പള്ളിപ്പെരുന്നാളുകൾ. പള്ളിപ്പെരുന്നാളിൽ നിൽക്കണ ടിസ്റ്റ് അടിക്കുന്ന പാതി പിള്ളേരും എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ട് നിൽക്കണ്ടാവുക. ആദ്യം കള്ള കുടിച്ചിറങ്ങി ഇപ്പൊ കള്ളൊന്നും ആർക്കും വേണ്ട. ഇപ്പൊ എങ്ങനെ പോയാലും വട്ടുളിയാ. കാരണം ഒന്ന് നോക്കിയാ മതി ഒരുത്തനെ. തെറ്റി നോക്കിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തേനെ അവൻ കയ്യേറി വീശിണ്ടാവും ഇടിക്കാനായിട്ട്. അതേപോലെ ഓരോരോ ലഹരികൾ ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ പള്ളിപ്പെരുന്നാൾ ഞങ്ങളുടെ അവിടുത്തെ പിള്ളേര് എങ്ങനെ പോയാലും എല്ലാ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. പോലീസുകാർ വരെ വെറുതെ കയ്യും കാലും കെട്ടി നോക്കിക്കല് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഇവരൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവരാ നേരത്തെ എന്താ ചെയ്യുക, അവര് ഇടിക്കും, ചിലപ്പോ അവരെ കയ്യിൽ കത്തി ഉണ്ടാവും, ചിലപ്പോ കയറി കുത്തും, ഒരു പിടുത്തം ഉണ്ടാവില്ല. എന്റെയൊക്കെ മനസ്സ് മാറി വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു തുടങ്ങി, പ്രാർത്ഥനയിൽ കയറി തുടങ്ങി. പ്രാർത്ഥനയിൽ കയറി കഴിയുമ്പോഴാണ് എൻ്റെ ഈ ലഹരി എന്നുള്ള ഒരു അടിമത്തത്തിൽ നിന്ന് എനിക്ക് മോചനം കിട്ടി വരണുള്ളൂ. ശരിക്കേ മൊത്തമായിട്ട് പോയില്ലെന്നല്ല പറയണേ, മാറി വരുന്നുണ്ട് ഞാൻ നല്ല രീതിക്ക്.
നമുക്കറിഞ്ഞുകൂടാ എന്തുമാത്രം ഡ്രഗ് നമ്മുടെയൊക്കെ ജീവിതത്തെ സ്വാധീനിക്കാൻ ഇനി സാധ്യതയുണ്ട് എന്ന്. നമ്മൾ കയറുന്ന ബസ്, നമ്മൾ നിരത്തിലൂടെ ഓടിച്ചു പോകുന്ന വാഹനത്തിനെതിരെ വരുന്ന കാറോ മറ്റു വാഹനങ്ങളോ, എല്ലാറ്റിലും ഡ്രഗ് ഉപയോഗിക്കുന്ന ആളുകൾ ഇനിയുള്ള കാലഘട്ടത്തിൽ കയറിക്കൂടാനുള്ള സാധ്യത നമുക്ക് ആർക്കെങ്കിലും തള്ളിക്കളയാനാകുമോ? ഒരിക്കലുമില്ല. നമ്മൾ പങ്കെടുക്കുന്ന ആഘോഷ പരിപാടികൾ, ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, നമ്മൾ കാണാൻ പോകുന്ന വെടിക്കെട്ട് ആഘോഷങ്ങൾ, ബാൻഡ് മേളങ്ങൾ, ഇതിലെല്ലാറ്റിലും നമ്മളറിയാതെ തന്നെ ധാരാളം മക്കൾ, നമ്മുടെ പ്രിയപ്പെട്ട മകൻ തൊട്ടുമുമ്പ് പങ്കുവച്ചതുപോലെ ധാരാളം മക്കൾ, പകുതി മക്കൾ പോലും ലഹരി ഉപയോഗിച്ച് അതിൻ്റെ ഒരു തിമിർപ്പിൽ ആഘോഷിക്കുകയാണ്. ഇതെന്തൊരു വലിയ സാമൂഹിക വിപത്താണ് കൊണ്ടുവരാൻ പോകുന്നത്. മദ്യത്തേക്കാൾ ഭീകരമായൊരു വിപത്ത് കേരളത്തിനെ കാത്തിരിക്കുന്നുണ്ട് എന്ന് സാക്ഷര കേരളം തിരിച്ചറിഞ്ഞ് അതിനെതിരെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകുക തന്നെ വേണം എന്നാണ് ഞങ്ങളെപ്പോലുള്ള സഹോദരങ്ങൾക്ക് പറയാനുള്ളത്. ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, എൻ്റെ വീട്ടിൽ ആരും ഉപയോഗിക്കുന്നില്ല, അത് കാരണം കുഴപ്പമില്ല എന്നുള്ള ഒരു ആവറേജ് മലയാളിയുടെ ചിന്ത ഒരു സ്നേഹമില്ലാത്ത സ്വാർത്ഥതയുള്ളൊരു ചിന്തയല്ലേ തമ്പുരാനെ? അങ്ങനെയല്ല, തൊട്ടപ്പുറത്തുള്ള ആളുകളൊക്കെ ലഹരിയിലേക്ക് വീഴുന്നുണ്ടെങ്കിൽ അത് എൻ്റെയും ജീവിതത്തെ മോശമായി തന്നെ സ്വാധീനിക്കും എന്ന് തിരിച്ചറിയാനും അങ്ങനെയുള്ള മക്കളെയൊക്കെ നല്ല പാതയിലേക്ക് നയിക്കാനുള്ള പുതിയ മാർഗങ്ങൾ അന്വേഷിക്കാനും ഈ കേരള സമൂഹത്തെ നല്ല ദൈവമേ അങ്ങ് ഒരുക്കണമേ. ഇതിൻ്റെ ദുരന്തം അനുഭവിക്കുന്ന സാമൂഹിക വിപത്തായി മാറി അതിൻ്റെ മാസ് ഷൂട്ടിങ്ങുകളും ആക്രമണങ്ങളും കത്തിക്കുത്തുകളും ബോംബാക്രമണങ്ങളും ഒക്കെ ഉണ്ടാകാം. ഇതൊക്കെ അനുഭവിക്കുന്ന കുടുംബാംഗങ്ങളെ, അതിനിരയായി തീർന്ന ആളുകളെ ഞങ്ങൾ ഈ സമയം ഓർക്കുകയാണ്. അവരുടെ മേല് കരുണയുണ്ടാകണമേ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഞങ്ങൾ യാചിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ.